അജ്മീറല്ല. യൂട്യൂബ് തുറന്നാ വരപ്പോ വ്ളോഗല്ല. നമ്മളെ ഷിയാസ് ഖാന്റെ പെണ്ണുങ്ങൾ ദർഫ അവതരിപ്പിക്കുന്ന സിനിമാറ്റിക് ഡാൻസ്. ഇപ്പുറത്താരാ നോക്കി അഭിമുഖം കൊടുക്കുന്നത്? പ്രശസ്തനായ ഷിജോ ബ്രോ, സുഖല്ലേ? ഒളിച്ചിരിക്കുകയായിരുന്നല്ലേ? പിന്നെ പോകുമ്പോ മിക്കവാറും ജെസ്സി, സിനിമാ നടി, സിനിമാ നടി. അറിയില്ല. എടി, നമ്മളെ മറ്റേ കസേര വേണമെങ്കിൽ നമുക്ക് അപ്പുറത്തുനിന്ന് എടുക്കാം, സീനില്ല. ഹായ് ഗായ്സ്, അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്, അല്ലേടി കുഞ്ഞിമാളെ?
അതെ.
കുഞ്ഞോൾ ചുവപ്പും ചുവപ്പും കേട്ടോ, ഞാനും ചുവപ്പും ചുവപ്പും തന്നെയാണ്. അല്ല മക്കളെ, പോവല്ലെന്നാ? സെറ്റല്ലേ? ജിബ്ര ജില്ലേ? ഏ, സൂപ്പർ രസമുണ്ട്. എന്താ ഇവിടുന്നാ?
ഇത് നമ്മള് സ്റ്റിച്ച് ചെയ്യിച്ചതാണ്.
സ്റ്റിച്ച് ചെയ്യിച്ചാണല്ലേ? രസമുണ്ട്. ഇബ്രാഹിം പോരല്ലേ? പഴിച്ചുണ്ടോ?
നിങ്ങൾക്കേ
നിങ്ങൾക്കേ മുണങ്ങാൻ തരുമ്പോളേ അപ്പം മേപ്പോട്ട് നോക്കിയാ എന്നിട്ടും വിശക്കുക. അങ്ങനെയാണെങ്കിൽ ഓക്കെ. ഇവനാണ് വിശക്കുണ്ടെന്ന് പറയാൻ പാടില്ല കേട്ടോ. ഏ, വിശപ്പിന്റെ കാര്യം ഇജ്ജ് പറയാൻ പാടില്ല കേട്ടോ.
ഓൻ പറയണില്ലല്ലോ മുട്ടായി. ഇവിടെ പഴമുണ്ടോ? ഇവിടെ ഓറഞ്ച് ഉണ്ടോ?
ഓറഞ്ച്. ഔട്ട കേക്കണോ? പോലെടിന്നാ.
പോ പോ. എടാ, എന്റെ ബാഗ്.
ഇല്ലാണ് ആരാ അവളോട്. ഗൈസ് നോക്കണേ, പുതിയ ആപ്പിളും പുതിയ എണ്ണ ഒരുങ്ങലെ ഓടൊരുങ്ങല്. ഇപ്പൊ ഇതാക്കണ വെള്ളക്കോട്ടും ഫഹദ് ഫാസിലും മറ്റേ ഇലുമിനാറ്റില് ഏതാണ് പടം? ഇവിടെ വാടാ, രംഗണ്ണനാണ് ഇറങ്ങാണ്ട്.
നമ്മള് കുറെ കൽപ്പിച്ചാണ്.
മോഹൻലാൽ രംഗണ്ണനാക്കിയാണ് നടക്കണ പോകും. പക്ഷെ തനിക്ക്
അതാണ് വെല്ലിട്ടാണ് ഞാൻ തടിച്ചിട്ടാണ്.
രസമുണ്ട് കേട്ടോ.
ആ, അതെ, ഞാൻ കേട്ട്. അത് അന്റെ ട്രോളാന്നൊക്കെ വേണ്ടി പറയല്ലേ ജി?
ഇതെന്താ സ്റ്റിച്ച് ചെയ്യിച്ചാണ്? ഹാൻഡ് വർക്ക്.
സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാ.
ലേഡീസിന്റെ ഒരു അല്ലേ, അങ്ങനത്തെ വർക്ക് അല്ലേ? ആറി.
അപ്പളേ പാകാ.
അല്ല, പോരുന്നുണ്ടോ?
ഏ?
അല്ല, ജീവൻ ഉണ്ടായിരുന്നില്ല അവിടെ. അല്ല, നിങ്ങൾ പോരുന്നുണ്ടോ?
ഏ?
ഭക്ഷണം കഴിക്കണ്ട, വിശക്കുണ്ട് കൊറേ നേരമായില്ലേ?
ഞങ്ങൾ നിങ്ങൾ കാണാതെ റൂമിൽ പല സാധനങ്ങളും കൊടുത്ത് കഴിച്ചു ഒറ്റയ്ക്ക്.
തെണ്ടികള്, ചെറ്റകള്.
തെണ്ടിക്കല്ല്, തെണ്ടിക്കല്ല്, ചെറ്റക്കല്ല്.
അല്ല ജുബി, അന്റെ ഒന്ന് കഴിയോ? ആ കോമ്പൊന്ന് തരൂ ജി. ഒരു മണിക്കൂറായി. ഏ, അടുത്തച്ചോ. ഇനിയിപ്പോ നിങ്ങൾ വാങ്ങിയതാണ് എഴുതിയാണ്ട് ഇപ്പൊ ഇനിയിപ്പോ ഒരു കോമ്പ് കിട്ടണമെങ്കിൽ നിങ്ങളെ കാല് പിടിക്കേണ്ട അവസ്ഥ.
അത് വേണ്ടി വരും.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്യാൻ പോവുകയാണ് അല്പസമയത്തിനകം.
ഏകദേശം ഒരേ മാതിരിയാണല്ലോ.
എന്ത്?
Trolley bag.
Trolley bag.
Dress.
അത് ഞാൻ ഇങ്ങനെ നിന്നൊരു ഫോട്ടോ എടുക്കണം കേട്ടാ. പോകാണ് ഞങ്ങൾ, പോകാണ്.
ഒപ്പം നിന്നങ്ങാണ്ട്.
ആ.
അവ ഇങ്ങനെ എടുത്ത് വെച്ചങ്ങാണ്ട്.
അത് പറ്റൂലേ ബാസ്തെ? അങ്ങനെ ചെയ്യാം.
പൊളിക്കണ്ട നമുക്ക്?
ഓ, സെറ്റ്.
കലക്കണ്ട നമുക്ക് കല്യാണം.
കല്യാണം കലക്കണം ഞങ്ങൾ. അല്ല ജുബി, അന്റെ നിക്കയ്യോ?
എന്താ ഇജ്ജ് മതി പൊട്ടിട്ടത്? പാവാണ്, അതൊക്കെ പാടെ ഏറ്റണം. അതിന് വെറുതെ പറയണ്ട.
ആടാ, അപ്പൊ അനക്കെന്താ പണി?
എനിക്കിതിനേൽക്കണോ?
അത് ഓളെടുത്തോളൂ. ആണെങ്കിൽ കുട്ടീനെ ഇജ്ജ് വാങ്ങിക്കോ. അനക്കതാ തടിക്കുന്നല്ലേ ഇജ്ജ് മെയിൻ.
ഡയലോഗ് അടിച്ചിട്ടുണ്ട്. ആ പള്ളിയുള്ള പെണ്ണിന്റെ കൈക്കെ തന്നെ നോക്കും.
ഫ്യൂച്ചർ മാത്രമേ ഉള്ളൂ. അത് ഞാനാണ്. അത് ഇന്നലത്തെ വീഡിയോയിൽ കണ്ടിരിക്കണ ആൾക്കാര് ആരാ ഏറ്റിക്കണത്. ഈ ബ്രോ, ട്രോളി എടുക്കൂ, നടക്കൂ. ഇനി എന്തേലും ഉണ്ടെങ്കിലേ ഇവിടെ ഇങ്ങോട്ടൊരു വരവ് ഇനി ഉണ്ടാവില്ല.
ഫുൾ സാധനം എടുത്തെന്നാലും ഒന്നും മറന്നിട്ടില്ല. അൽമാരിൽ.
അതൊക്കെ എടുത്തോ, ചായപാത്രമൊക്കെ. എന്തേ?
നിങ്ങളെ ട്രോളിൽ ഉണ്ടാവില്ല.
ചായപാത്രം, അതേപോലെ ഷാമ്പു.
ഈ ഹോട്ടലിൽ വ്യത്യസ്തമാണ്, പോകുമ്പോ ചെക്കിങ് ഉണ്ട്.
അതുണ്ടോ? എന്നാ എടുത്ത് വെച്ചോളൂ റാഷിദാ.
തിരിച്ചു വെച്ചാളി.
ആ ടർക്കിയും തലക്കണിയൊക്കെ അവിടെ വെച്ചതാ. ഒരാള് കുടിക്കണ കണ്ടൂടെ? പോലെ ഓക്കെ അല്ലേ ജൂബി? സെറ്റ് അല്ലേ കുഞ്ഞോൾ? കുഞ്ഞോൾ സിപ്പി.
ഓനെടുത്തുങ്ങാണ്ടേ.
അപ്പൊ നമ്മൾ പോണത് കല്യാണത്തിന് പോകുന്നതിന് മുമ്പ് നമുക്ക് ജസ്റ്റ് ചെറിയൊരു ഇന്റർവ്യൂ ഉണ്ട് ഇവിടെ. അപ്പൊ അത് അറ്റൻഡ് ചെയ്തതിന് ശേഷം അങ്ങനെ പോവാട്ടോ. ഏതോ ഒരു സൂപ്പർ ചാനൽ, സൂപ്പർ ചാനലിലൊക്കെ.
ആരാണ് ഇത്ര പ്രാരാബ്ധം പിടിച്ച ആൾക്കാർ?
ആരത്ര ദാരിദ്ര്യം ഉള്ള ചാനലായിരുന്നു. എന്താണ്?
കാര്യം ഉറപ്പാ.
എന്ത്?
അവതാരക എന്തായാലും തగ్గടിക്കൂല. അതിന് മുമ്പ് ഇജ്ജ് കയറി അങ്ങോട്ട് കൊടുക്കും. അത് ഉറപ്പാണ്.
ഇതിന് ഞാൻ പൊളിക്കും.
അവതാരകക്ക് തൊള്ള തുറക്കേണ്ടി, ഒരു ക്വസ്റ്റ്യൻ പോലും ചോദിക്കേണ്ടി വരുമല്ലോ. അല്ലാതെ തന്നെ ഫുള്ള് അങ്ങോട്ട് കൊട്ടത്. അതെനിക്ക് ഉറപ്പാണ്.
അവതാരകം അറിയുമ്പോഴത്തേന് നോ, നിൽക്കൂ.
ഇന്റർവ്യൂ കഴിഞ്ഞു.
ദിവ, ദിവ, ഒരു ഹായ് കൊടുക്കടി.
വലിയ മൂഡിലല്ലേ ഇന്ന്. ഭയങ്കര
എന്തോ വേറെന്തോ ഇതിലാണല്ലേ എന്നാ നല്ലോണം കൊടുത്തിട്ടില്ലേ?
അതിനിടയിൽ മാറ്റിന് ശേഷം ഒന്ന് ഉറങ്ങി, അതാ പ്രശ്നമായത്.
ആ, ഉറക്കത്തിന്റെ ഭ്രാന്തുണ്ട്. എന്താടാ, സെറ്റായോ? സെറ്റായോ? പോലെ ഒറ്റക്കട് പോണ്ടി കേട്ടോ.
റൂമിന്റെ പൈസ സെറ്റിൽ ചെയ്തിരുന്നെങ്കിൽ നമുക്കത് പോവായിരുന്നു.
മുതലാളി ഇജ്ജല്ലേ? പോവല്ലെന്നാ ബസ് ജില്ലേ, ഞങ്ങൾ പോവന്നാ ട്ടോ. എന്നാ ആ എന്നത് പിടിച്ച ലോക്കർന്ന ഡ്രൈവർ, ഡ്രൈവർ, ഇലുമിനാനിറ്റി ഡ്രൈവർ. മറ്റേ ഇതാണ്, ഏതാണ്, രംഗണ്ണ, രംഗണ്ണൻ ഡ്രൈവർ. വണ്ടി എടുക്കൂ. മാറി നാളെ കുട്ടികളെ മാറിക്ക് മാറിക്ക്.
ഗൈസ്, കല്യാണത്തിന് പോവുകയാണ് ഇപ്പത്. രണ്ട് മൂന്ന് പെട്ടി സാധനമൊക്കെ ആയിട്ട് അല്ലേ?
കൊറേ പെട്ടിയും ഒരു പട്ടിയും
ഒരു ചട്ടിയും ഒക്കെ ഉണ്ട്. ലോക്കാണ് ലോക്കാക്കിയത്.
അല്ലേ?
ഇതായി.
ഗയ്സ്, ഈ പാക്കര കാരണം ഒരു വട്ടം അൺലോക്ക് ആക്കിയ പോരാ, രണ്ട് വട്ടം അൺലോക്ക് ആക്കണം.
അപ്പൊ അതിനെല്ലാം എൻ്റെ അടുത്ത് തന്നെ രണ്ട് പ്രാവശ്യം ആക്കണം.
ചാക്കട കാരണം
ഇബ്രാഹിമേ, ഞാൻ ആ കോമ്പുണ്ടോ നോക്കിയത് ഇതില്.
അത് ഉണ്ടോ?
ഹീൽസ് ആണ് എനിക്ക്. ഏ
ആ, എനിക്കും വേണം. ആ, ഇന്റെ കമ്മലുണ്ടല്ലേ? അതൊന്ന് എടുത്തടാ കുഞ്ഞോൾക്ക്.
കുഞ്ഞോൾട്ടിയോ?
ആദ്യം ഈ പെട്ടി വെക്ക, എന്നിട്ട് വെക്കല്ലേ ഈ സാധനങ്ങളൊക്കെ.
എന്തേലൊക്കെ ചെയ്
ഇത് പിടിച്ച്, ഇതിന് പിടിച്ചേ.
പോലെ. ഓക്കെ അല്ലേ ജൂബി? സെറ്റല്ലേ? കുഞ്ഞോൾ കുഞ്ഞോൾ സിബി.
ആ, ഓനെടുത്തുങ്ങാണ്ടേ.
അപ്പൊ നമ്മൾ പോണത് കല്യാണത്തിന് പോകുന്നതിന് മുമ്പ് നമുക്ക് ജസ്റ്റ് ചെറിയൊരു ഇന്റർവ്യൂ ഉണ്ട് ഇവിടെ. അപ്പൊ അത് അറ്റൻഡ് ചെയ്തതിന് ശേഷം അങ്ങനെ പോവാട്ടോ.
നിങ്ങക്ക് ഇന്റർവ്യൂയോ?
ഏതോ ഒരു സൂപ്പർ ചാനൽ, സൂപ്പർ ചാനലിലൊക്കെ
ഇങ്ങനെ വരെ വഴിയില്ലല്ലോ.
ആരാണ് ഇത്ര പ്രാരാബ്ദം പിടിച്ച ആൾക്കാർ?
ആരത്ര ദാരിദ്ര്യം ഉള്ള ചാനലായിരുന്നു. എന്താണ് എന്ത്
ഒരു കാര്യം ഉറപ്പാ, അവതാരക എന്തായാലും തగ్గടിക്കൂല. അതിന് മുമ്പ് ഇജ്ജ് കയറി അങ്ങോട്ട് കൊടുക്കും, അത് ഉറപ്പാണ്.
ഇതിന് ഞാൻ പൊളിക്കും.
അവതാരകൊക്കെ തൊള്ള തുറക്കേണ്ടി ഒരു ക്വസ്റ്റ്യൻ പോലും ചോദിക്കേണ്ടി വരുമല്ലോ, അല്ലാതെ തന്നെ ഫുള്ള് അങ്ങോട്ട് കൊട്ടത്, അതെനിക്ക് ഉറപ്പാണ്.
അവതാരകം അറിയുമ്പോ നോ നിൽക്കൂ.
ഇന്റർവ്യൂ കഴിഞ്ഞു.
ദിവ ദിവ ഒരു ഹായ് കൊടുക്കടി സബ്സ്ക്രൈബേഴ്സിന്.
വലിയ മൂടിയിലല്ലേ ഇന്ന്, ഭയങ്കര ദേഷ്യത്തില.
എന്തോ വേറെന്തോ ഇതിലാണല്ലേ, എന്നാ നല്ലോണം കൊടുത്തിക്കണല്ലേ.
അതിന്റെ ഇടയിൽ മാറ്റിന് ശേഷം ഒന്ന് ഉറങ്ങി, അതാ പ്രശ്നമായത്.
ആ ഉറക്കത്തിന്റെ ഭ്രാന്തുണ്ട്. എന്നാ പേര് നമ്മളേ സംഗതി കല്യാണത്തിനാ പോണേന്നുണ്ടെങ്കിലേ വിശക്കുണ്ട്. അപ്പൊ നമ്മൾ ഉച്ചക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം.
അൻസിഫിന് ഭയങ്കര സ്നേഹമാണ്. അൻസിഫിന് ഇടക്കിടക്ക് എനിക്ക് എന്തെങ്കിലും വാങ്ങി തരണം.
ഓക്കെ, നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് പോകണ്ട ഗൈസ്. അതെ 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 അതെ
അതെ അതെ അതെ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കുഞ്ഞുങ്ങൾക്ക് ഇവിടെ അൽഫാം മന്തി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഷവായ മന്തി പറഞ്ഞിട്ട് നമ്മുടെ ബാസിത്തും ജുബിയും
ബിരിയാണി പറഞ്ഞിട്ട് Anshif Moonikkal.
ഹോട്ടലിൻ്റെ ഒരു ഭാഗത്ത് അതെ ബിരിയാണി പറഞ്ഞിട്ട്
മൂനിക്കൽ. പക്ഷെ മൂനിക്കലിന്റെ സ്നേഹങ്ങൾ കാണാതെ പോയത്. എന്താ ഫുഡ്?
എന്താ
നിങ്ങളെല്ലാവരും അൻസിഫിന്റെ വീട്ടിൽ ഒരിക്കലെങ്കിലും വരണമെന്നാണ് എന്റെ അഭിപ്രായം.
അതെ അതെ അണ്ണാക്കിലൊക്കെ കുടുക്കിയിട്ട്
തിരിച്ചങ്ങോട്ട് കൊല്ലുവാൻ.
തരാം തരാം
എടാ അലമ്പുണ്ടാക്കില്ലേടാ.
എന്ത്
ആ പുകഴ്ത്തിക്കോ പുകഴ്ത്തിക്കോ.
ഞാൻ പുകഴ്ത്തണോ?
ആ
ഫുഡ് ഒരു രക്ഷയില്ല. മാത്രല്ല ഓനോന്റെ വീട്ടിൽ ചെന്നാല് ഓല അച്ചാറൊക്കെ ഫ്രീ ആയിട്ട് തരും. എനിക്കൊക്കെ 2-3 പാക്കറ്റ് ഫ്രീ ആയിട്ട് ഓനെ പെരയിൽ ഞാൻ തിന്നേക്കണം.
സെലിബ്രിറ്റീസിനുള്ളൂന്ന് പറട്ടോ
ഞാൻ സത്യം പറഞ്ഞ ഓനോടുള്ള സ്നേഹം കൊണ്ടല്ല, ഓന്റെ അച്ചാർ തിന്നാൻ വേണ്ടി ഓന്റെ പെരയിൽ കൊണ്ടുപോയത്.
ഈ സംഭവമൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് കള്ള ഇൻഫ്ലുവൻസേഴ്സിനുള്ള ഈ സംഭവമൊക്കെ എന്ന് പറയേ, പ്രത്യേകം എടുത്ത് പറയേ.
അങ്ങനെ ഉണ്ടോ?
ആ അങ്ങനെ തന്നെ ഉള്ളു.
അതുകൊണ്ടാണ് എനിക്ക് അല്ലെങ്കിൽ എനിക്ക് തരൂലല്ലോ.
അല്ലെ വിലക്കിട്ടു എനക്കൊക്കെ.
ഞാൻ വിചാരിച്ചു സ്നേഹബന്ധത്തിന്റെ
ഇതൊക്കെ വരികയാണ് പറയുമ്പോ തന്നെ ഞങ്ങള് ഊട്ടിക്ക് ടൂർ പോകും അല്ലേ? ഞങ്ങള്
കുഞ്ഞോളെ ഈ കൂടെ അങ്ങനെ പറയല്ലേ. അൻസിഫിന്റെ പിന്നെ ഞാൻ മനസ്സിലാക്കും. അൻസിഫൊക്കെ നേരവാ നേരം പോന്റെ ആളാണ്.
എന്ത് എന്തുണ്ടെങ്കിലും അത് തുറന്ന് പറയില്ലേ
അതാണ്.
ഗൈസ്. അപ്പോൾ നമ്മളെ ഇന്റർവ്യൂ പുരോഗമിച്ചു കൊണ്ടിരിക്കുക കേട്ടോ. ഇന്റർവ്യൂക്ക് വേണ്ടിയിട്ട് അവിടെ ആതിര റെഡി ആയിട്ടുണ്ട്.
ഫുഡൊക്കെ കഴിച്ചോ?
സൈന സൗത്ത് പ്ലസ് അല്ലേ? അപ്പൊ അതിലാണ് നമ്മൾ ഇന്റർവ്യൂ വരിക. ഏകദേശം എത്ര ദിവസം കൊണ്ട് വരിക?
ഉടനെ തന്നെ.
വരില്ലേ? നിങ്ങൾ സെറ്റല്ലേ?
Hello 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 hello.
കുറച്ച് സമയം നമ്മൾ മറ്റേ ഷെയ്ൻ ടോമാട്ടെ ഞാൻ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അതായത് അതികട്ടിയായ ചോദ്യങ്ങളായിരുന്നു ശ്രീ ആതിരയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. അതിനെ ഞങ്ങൾ എങ്ങനെ നേരിട്ടു എന്ന് അടുത്ത ഇന്റർവ്യൂവിൽ കാണാം അല്ലേ? എന്നാണ് വരിക ഇന്റർവ്യൂ? നെക്സ്റ്റ് മന്ത് വരും അല്ലേ?
കാണുക, കണ്ടിട്ട് കമന്റ് ഇടുക.
Okay, thank you, thank you. മറ്റൊക്കെ ഡിലീറ്റ് നമുക്ക് ആ നെഗറ്റീവ് കമന്റ് വരുന്നതൊക്കെ ഡിലീറ്റ് ആക്കിട്ടോ. ഇതാണ്ട് നമ്മളെ ക്യാമറമാൻ. ക്യാമറമാന്റെ പേരെന്താ? ആര്? അഭിജിത്ത്. ഇവന്റെ പേരാണ് ഭയങ്കര കോമഡി. എന്താണ്? ഗോഡ്വില്ല്. ഗോഡ്വിൻ, ഇംഗ്ലീഷുകാരെ പേരല്ലേ? സെറ്റപ്പാണ്. പിന്നെ ഇത് നമ്മളെ ഡ്രൈവറോ? പേരോ? രതീഷ്. ഇത് ശ്രീലാൽ അല്ലേ? നിങ്ങളല്ലേ നമ്മളെ കോണ്ടാക്ട് ചെയ്ത്? ആ ഓക്കെ. എന്നാ വണ്ടിക്കൂലിക്കുള്ള പൈസ ആക്കിട്ടോ. ഒരു വോയിസ് ഇപ്പൊ തരും.
കല്യാണത്തിന് എത്തിട്ടോ.
കൊടുത്താ വോയിസ് കൊടുക്ക്.
ഞാൻ പറയണത് എന്റെ ചാനൽക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ, ബാക്കിയുള്ളവരെ ചാനൽക്കുള്ളതല്ല.
അതെ അതെ.
എന്റെ വോയിസ് ഞങ്ങൾക്ക് കോപ്പിറൈറ്റ് കൊടുക്കും.
എങ്ങനെ?
അതാ ഷിയാസ് മാത്രം എത്തിയിട്ടില്ലേ?
ഷിയാസ് കരീം അല്ലാത്ത എല്ലാരും ഇവിടെ എത്തിയിട്ടുണ്ട്.
ഗൈസ്, വമ്പൻ ഡിസ്റ്റ്.
അതെ അതെ.
ചെറുക്കനെ കാണാല്ലേ?
അതല്ല, ആദ്യമായിട്ടാണ് നമ്മൾ ഇത്ര നേരത്തെ.
ഇന്നലെ നാസറാക്കാന്റെ കല്യാണത്തിന് 7:30 മണിക്ക് കയറി ചെന്ന ടീമാണ്. അത് 4 മണിക്ക് തുടങ്ങിയ കല്യാണമാണ്.
8 മണിക്ക് ക്ലോസ് ചെയ്യണത്.
എന്ത് പോലെ?
കരീമേ.
ഷയാസോ?
ഷിയാസ് കരീമ.
നീച്ചള നീച്ചള, സാറില്ല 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 സാറില്ല. ആ നോക്കാ, കടിക്കൂട്ടാ പൂച്ച. തൊടല്ലേന്ന് പറഞ്ഞാണ്ടല്ലോ. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ സീമ ഓഡിറ്റോറിയത്തിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഞാനേ ഒന്നാൾ പൊട്ടിച്ചുട്ടോ. രണ്ടാളി അല്ല, എന്റെ വ്ലോഗ് എടുക്കലയുമ്പത്തിന് ചോറ് കഴിയൂട്ടോ. ആ.
ചോറാന്ന്.
എന്ത്? അപ്പൊ ഗൈസ്, ഷിയാസ് കരീം വേദിയിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പൊ നമുക്ക് ലാസ്റ്റ് കിട്ടിയ ന്യൂസ് അല്ലേ? അല്ലേ ഷുഗർ ഫിൽസ്? ഷിയാസ് കരീം ഇവരാണ് ഗൈസ്. അപ്പൊ ഷുഗർ ഫിൽസിന്റെ ടീം ഇതാകണത്. ഇത് നമ്മളെ ഷിയാസ് കരീമിനുള്ളതാണല്ലേ?
ഇത് നമ്മളെ എവിടുന്നാണ്? പെരിന്തൽമണ്ണ ഷുഗർ ഫിൽസ് നിന്നാണോ?
പെരിന്തൽമണ്ണ അല്ല, മൊത്തം ഷുഗർ ഫിൽസ് എന്നാ.
മൊത്തം ഷുഗർ ഫിൽസ് എന്നല്ലേ? അത്യാവശ്യം ഒരുവിധം എല്ലാ ഷുഗർ ഇല്ലാത്ത ആളുകൾക്കും ഷുഗർ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പരിപാടിയാണിത്. ഇവരത് ഷുഗർ ഫിൽസ് ആയിരുന്നു അല്ലേ? എന്തായാലും സെറ്റ്. നോക്കാ, ഷിയാസ് കൊല്ലി കുടിച്ചിട്ടോ ഇങ്ങോട്ട് പോന്നാ. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ ഷിയാസ് ഖാന്റെ പെണ്ണുങ്ങൾ ദർഫ അവതരിപ്പിക്കുന്ന സിനിമാറ്റിക് ഡാൻസ്. മാറിക്കേ. ഷിയാസ് വേദിയിലെത്തിയിട്ടില്ലല്ലോ, വരാനായി തോന്നുന്നുണ്ട് അല്ലേ?
ഷിയാസ് 6 മണിക്ക് വരും പറഞ്ഞു.
ഏ?
6 മണിക്ക് വരും പറഞ്ഞു.
ഏ.
എത്ര മണിയായി? 7 മണി 7.
എവിടുന്നാണ് വരുന്നത് അപ്പോ? ദർഫന്റെ ഇവിടുന്നോ?
വീട്ടിൽ നിന്ന്.
ഓഡിറ്റോറിയത്തിന്റെ ബാക്കിൽ നിന്നോ?
ജുബ്രു ജുബ്രു എടാ.
ആ, കേറ് കേറ് കേറ്. നമ്മളൊന്ന് ഉള്ളിൽ പോയേക്കാം. ബാസ്തൊക്കെയാണ് കേറിക്കണ. പതുക്കെ പതുക്കെ പതുക്കെ. ഹായ് ഗൈസ്, ഇതാണ് ഇവിടുത്തെ welcome girl guys, Shri Jubi. അതേപോലെ ഇത് ഫാദുവാസ്. ഗൈസ്, ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. ഓക്കെ,
സ്റ്റാർട്ടിങ് ആണ്.
അതെ അതെ അതെ, സ്റ്റാർട്ടിങ് ആണല്ലേ?
ഇത് വേണമെങ്കിൽ ഒരു റീൽ എടുത്താ മതി. അവിടെ ഇങ്ങനെ അതല്ല, ഞാൻ നമ്മള് മൂന്നാള്, ശിവ, ഞാൻ, നിങ്ങള്.
ആ, അങ്ങനെ നോക്കാം. കോപ്പിറൈറ്റ് വരും കേട്ടോ, ശ്രദ്ധിച്ചോ. എല്ലാത്തിനാണ് വീഡിയോ എടുക്കാൻ നിൽക്കണ്ട. ഞാനവിടെ നോയ്സ് കട്ട് ചെയ്യും. ആ, എന്റെ ഫോണിലില്ല, ഇല്ലല്ലോ. അത് മൊബൈലിലുണ്ട് ഇപ്പൊ. പിന്നെ ഗൈസ്, നമ്മുടെ ഷിയാസ് കരീമിന്റെ കല്യാണത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളായിട്ടുള്ള ശ്രീ താടി ജിന്നു എത്തിയിട്ടുണ്ട്. മുനീർ അല്ല, എവിടെ വിച്ചു എവിടെ? പിന്നെ ഞങ്ങളവിടെ ഏ? അതിനൊരു ഉണ്ട് എനിക്ക് ഏതെങ്കിലുമൊക്കെ കണ്ട് ബോൾ ചെയ്ത് ഫുള്ള് താടിക്കാരാട്ടോ ഗൈസ്.
ആദ്യം നിങ്ങൾ മുന്നിലിരുന്നോളി. മുന്നിലിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാവും.
എന്താ?
കുറച്ചേരം സമാധാനത്തിൽ ഇരിക്ക കുരിപ്പാളെ.
അല്ലെങ്കിൽ ഞാനൊക്കെ ഇങ്ങനെ വരും, ഹായ് ഗായ്സ് അറിയണല്ലേ ഗൈസ്.
ഏ?
അപ്പൊ വേദിയിൽ നമ്മളെ കുഞ്ഞാൻ പാണ്ടിക്കാട് കുഞ്ഞ
അവിടെ ഒക്കപ്പാടെ
എന്ത്?
നിങ്ങളെ പൊതിഞ്ഞീന്നല്ലോ അറിയേ.
ആ.
ഓനങ്ങനെ ഒതുങ്ങോ?
ജസ്സിനുണ്ട്, ജസ്സിനെ നീലക്കുയിലാരുണ്ട്.
ജെസ്സിയൊന്നുമില്ല, ഞാൻ മാത്രം. ജെസ്സിയൊക്കെ വേറെ ആരെയാണ്?
എടാ, ഏറ്റവും തെറി കേൾക്കണവനുള്ള ആൾക്കാരെ വിളിച്ചാൽ എനിക്ക്.
അതെ അതെ അതെ, ആണ് കാണുന്നത്.
യൂട്യൂബിൽ എടുക്കാരെ.
വീഡിയോയില്.
പൈസ ഉണ്ടാക്കണം.
അല്ല, കോപ്പിറൈറ്റ് വരുമോ?
ഞാൻ
കോപ്പിറൈറ്റ് വരുമോ? ഏ?
സൗണ്ട് കൊടുത്താൽ മതി.
ജിന്നെ
കുഞ്ഞാന്റെ അടുത്താണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ഏ.
ഞാൻ കുഞ്ഞാന്റെ PA ആയിട്ട് നടക്കുകയാണ് ഇപ്പോ. ഇല്ല കുഞ്ഞാനെ?
കുഞ്ഞാന്റെ ജസ്സിന്റെ ഇന്നലെ അഞ്ചാളുണ്ട് ഇനിയല്ലേ ജസ്സിന്റെ ഒപ്പം, 5 PA.
കുഞ്ഞാനോട്
ആകെ വിച്ചു.
കുഞ്ഞാളെ സിനിമാ നടി, സിനിമാ നടി ജെസ്സി, സിനിമാ നടി, സിനിമാ നടി. അറിയില്ല എടി, നമ്മളെ മറ്റേ
വലിയ വലിയ ടീമാണ്.
ആ സിനിമാ നടിയാണ് പോണേ. എന്ത് അടി, മറ്റേ ഇതിലൊക്കെ അല്ലേ?
മനസ്സിലായി, പേരിട്ടണില്ല.
പേര് അറിയില്ല.
എനിക്കറിയാം.
ഗൈസ്, കല്യാണപ്പേരിൽ അങ്ങനെ സിനിമ നടി കൊണ്ടിട്ടുണ്ട്.
ദർഫയും ഇവിടെ എത്തിച്ചേരും. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ നല്ലവരായ ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ എല്ലാവരും ഈ ഹാളിലേക്ക് കയറിയിരിക്കണമെന്ന് അറിയിക്കുകയാണ്. ഫ്യൂ ടൈംസ് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഷിയാസും ഷിയാസിന്റെ ദൗത്തും ഇവിടെ എത്തിച്ചേരുന്നതാണ്. അതിന്റെ കൂടെ തന്നെ നിങ്ങളൊരു കാര്യം ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഫുഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഭക്ഷണം കഴിക്കേണ്ടവർ കഴിക്കാമെന്നാണ് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുന്നു. നമുക്കറിയാം, വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന പ്രിയപ്പെട്ട ഷിയാസിനും ഷിയാസിന്റെ ദൗത്തും പ്രിയപ്പെട്ട ദർഫയ്ക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Once again, all the best. Shiyas and Darfa, wish all the best, wish all success.
Food കഴിക്കണോ? കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കല്ലേ? ജെസ്സി, എനിക്ക് വേണോ?
ഞങ്ങളിപ്പോ നല്ലോണം പിസ്സ കഴിച്ചു വരിക.
ആ വല്ല അല്ല കുഞ്ഞാനെ, ഇപ്പൊ വേണ്ട, അത് മോശാണ്. എവിടെ ഇപ്പൊ പഴിച്ചിട്ടില്ലോനെ? ആ.
അല്ലപ്പ കഴിച്ചിട്ടുണ്ട്.
കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം.
കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചാ ആ പോണൊക്കെ കഴിച്ചാ.
ഗൈസ്, നോക്കാണ്.
അപ്പോൾ എല്ലാവർക്കും, രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. വൈവാഹിക ജീവിതത്തിലേക്ക് കാലെടുത്ത്
നമ്മുടെ ബിഗ് ബോസിനെ ഒരു കാലത്ത് ബിഗ് ബോസിനെ സ്വന്തം കാൽ വിരൽ കൈകൾക്കുള്ളിൽ അടക്കി ഭരിച്ചിരുന്ന നമ്മുടെ രജിത് സാർ നമ്മുടെ വേദിയിലെത്തിയിട്ടുണ്ട്. Big fan of you. പിന്നെ നമ്മളെ കൃഷ്ണപ്രഭ ചേച്ചി വന്നിട്ടുണ്ട്. അതുപോലെ കുറേ സെലിബ്രിറ്റീസ്. ചേച്ചി സുഖല്ലേ? സിനിമയൊക്കെ കാണാറുണ്ട്, സൂപ്പറാണ്. സെറ്റ്. എടി ബാസ്താണ്ട് പോയത് കുട്ടിക്ക് പാൽ കൊടുക്കാൻ പോയോ? ജുബി, സോറി, എന്നാ ഇവിടെ ഇരുന്നോ. വാ അജി ഇരിക്ക്, എന്നിട്ട് പൊള്ളിക്കലല്ലേ. ഓനെ വിളിച്ചു, ഓനൊന്നും ചിലപ്പോ ഇരിക്കുന്നുണ്ടാവില്ല. പിന്നെ നമ്മളെ അജ്മൽ കാളിയാ വിട്ടിട്ടോ മെയിൻ പോരെ. ജെസ്സി ഉണ്ട്, കുഞ്ഞാനുണ്ട്, അൽഫാമുണ്ട് അറില്ലേ?
എന്താ ആ ചെറുക്കൻ കാട്ടിക്കണേ?
വായിരിക്കും. കസേര വേണമെങ്കിൽ നമുക്ക് അപ്പുറത്തുനിന്ന് എടുക്കാം, സീനില്ല കേട്ടോ. എന്താടത്? അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. എന്തൊക്കെയാണ് എന്റെ കയ്യിലുള്ളത്?
സന്തോഷം. എന്താ വന്ന്?
പൊറോട്ട ഉണ്ട്.
സകല സാധനം ഇജ്ജ് എങ്ങനെയാണ് ഇതൊക്കെ പാടെ കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യണേ?
കണ്ടോ?
ഇപ്പൊ കാണാം അല്ലേ? പിന്നെ കുഞ്ഞാനിവിടെ അതിന്റെ ഇടയിൽ ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്, ഭക്ഷണം കഴിക്കണതിന്റെ ഇടയിൽ. കുഞ്ഞാനെ ഫുള്ള് ഫാൻസ് ആണല്ലോ.
ഇവിടുത്തെ കൗൺസിലറാ.
ആര്?
ആള്. കുഞ്ഞാനെ പ്രത്യേകം വന്നാണ് നമ്പർ വാങ്ങിപ്പോയി.
എന്തിനാണാവോ?
ആ അട്ടട എല്ലാം നമ്മളെ കൊണ്ടേ തിന്നാൻ കച്ചു.
അതെന്തോ സ്പെഷ്യലാണ് അല്ലേ? മാംഗോ ആബക്ക് കൊടുക്കടാ, ഗർഭിണിയാ.
ഗൈസ്, സാലഡൊക്കെ ഇഷ്ടം പോലെ കേട്ടോ. അതേപോലെ മാങ്ങ ഉപ്പിരുമ്പിയതുണ്ട്. എന്താ സെറ്റപ്പ് കുഞ്ഞാനെ?
അന്റെ മോന്തേ കാട്ടണ്ടേ?
എന്ത്?
ഇത് തിന്നണ രസം, അതാണ് കാണിച്ചു കൊടുക്കുന്നത്.
എന്താ?
നിർത്താതെ ചപ്പണ് ഞാൻ.
ജെസ്സി, എന്ത് കുറവുള്ള പറഞ്ഞോട്ടോ.
കാണൂലെന്ന് ഉറപ്പല്ലേ? അങ്ങനെ ചപ്പുണ്ട്.
ഞാൻ കാണിക്കല്ല.
ഞാൻ കാണിച്ചുതരാം.
എന്റെ മുഖം ഞാൻ കാണിക്കല്ല. അല്ലട ചങ്ങായിമാരെ, കഴിഞ്ഞില്ല നിങ്ങളത്? കുറെ നേരമല്ലേ ഇത്? നീച്ച് പോകട അവിടുന്ന്. നിങ്ങൾ ഈ തമാശയിൽ കല്യാണം പറഞ്ഞ ഇങ്ങനെയൊക്കെ ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി മാർക്കറ്റിൽ പോയപ്പോൾ ഉണ്ടു പ്രിയേ വൺകുലമുന്തിരി കൽബിലൊരാശ തിന്നിടുവാൻ. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ പാട്ടോടെ പാടുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഇവർ ഇവിടെ ഈ ഷിയാസ് ഉമ്മാനെ കെട്ടിപ്പിടിച്ച് എന്താ ഉമ്മ വെക്കലും കരച്ചിലും ഇതും ഈ സമയത്തൊക്കെ നല്ല പാട്ട് സ്റ്റേജിൽ ഓണാണ്. അപ്പോൾ ഈ പാട്ട് നമ്മളെ വീഡിയോയിൽ ഇട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരും. കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളെ ചാനലിൻ്റെ ഇത് നഷ്ടപ്പെടും. നിങ്ങൾക്കറിയില്ലേ, ഇടങ്ങേറിക്കാരം, പിന്നെ എനിക്ക് ടെൻഷനീകാരം. പക്ഷേ ഈ ഒരു സീനുണ്ടല്ലോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇതിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനിട്ടൊരു സീനാണ് ഇതിൽ. അതായത് ഷിയാസിൻ്റെ എല്ലാ വിജയത്തിൻ്റെ പിന്നിലൊരു സ്ത്രീ ഉണ്ടെന്ന് പറയുന്ന മാതിരി ഷിയാസിൻ്റെ ഉമ്മാനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ എടുത്തിട്ട് ഉമ്മ കൊണ്ട് കരയുന്നൊരു സീനൊക്കെ എൻ്റെ മക്കളെ അതിൽ നിന്ന് ഒഴിവാക്കാൻ വയ്യേനും. എന്നാൽ എനിക്ക് ആ മ്യൂസിക് കോപ്പിറൈറ്റ് ആയ ചാനലിന് പ്രശ്നമാവും ചെയ്യും. അങ്ങനത്തെയൊക്കെ ഒരു ഭയങ്കരമായിട്ടുള്ള ഇടങ്ങേറ്. അപ്പം ഞാൻ എൻ്റെ കുറച്ച് വോയിസും വർത്താനൊക്കെ ഇതാക്കാം. അപ്പം ഇനി ഏത് ഈ ചങ്ങ എവിടുന്ന് ഈ ചെത്തല സൗണ്ട് കേൾക്കണത് എഴുതിയാണ്ട് ഇതാക്കണ്ട. ഇത് അൻഷിഫ് മൂനിക്കലിൻ്റെ പ്രശസ്തമായ യുവകവിയും എഴുത്തുകാരുമായ അൻഷിഫ് മൂനിക്കലിൻ്റെ സൗണ്ടാണ് കേട്ടോ. ആ സ്റ്റേജിൽ കൂടെ ചെക്കന്മാർ ഫുള്ള് ഫോട്ടോ എടുക്കലാണ്. കല്യാണം സൂപ്പറായിട്ട്, അതായത് കുറേ ഇൻഫ്ലുവൻസേഴ്സിനെ കൊണ്ട് എന്ത് ചെയ്യാണ്, അടിയും പിടിയും വലിച്ചും. പിന്നെ കണ്ടില്ല ഫോട്ടോ എടുക്കാനൊക്കെ തിരക്ക്, ചെക്കന്മാരൊക്കെ ഫുള്ള് വന്നാണ്ട് സ്റ്റേജിൽ എന്താ ഞാനൊന്നും സ്റ്റേജിൽ തന്നെ കയറിയിട്ടില്ല കേട്ടോ, കാരണം അത്രക്കും തിരക്കായിരുന്നു. പിന്നെ നമുക്ക് ഈ മൂന്ന് കുട്ടികളും ചട്ടികളും കുട്ടികളും പെണ്ണുങ്ങളും ഒക്കെ പാടെ കൊണ്ട് എന്താ സ്റ്റേജിന്മേൽ കയറലൊന്നും നടക്കൂല. അപ്പം നമ്മൾ വിട്ട് നിന്നാണ്ട് ഇങ്ങനെ എന്താ നീലക്കുയിലിൻ്റെയും പച്ചക്കുയിലിൻ്റെയും ഒക്കെ ഒപ്പം നിന്നാണ്ട് ഇങ്ങനെ വീഡിയോ എടുത്തേക്കാണ്. ഓക്കെ സെറ്റേ കഴിഞ്ഞോട്ടോ, ഓലെ പരിചയപ്പെടല് കഴിഞ്ഞോട്ടോ. ഗൈസ്, അപ്പൊ നമ്മളെ അൽത്താഫ് ഷംനി ഉണ്ട് ഇവിടെ, മെയിൻ സെലിബ്രിറ്റീസ് ആണ്.
ഈ ഫോട്ടോ സെഷൻ കഴിഞ്ഞാൽ
കുഞ്ഞോൾ അവിടെ മാറിക്ക്, അവിടെ മാറിക്ക്.
അടുത്ത ഫോട്ടോ സെഷൻ ബിസിയാണ്. റിമൈൻഡർ വയ്ക്കുന്നവരും അതിനുശേഷം അരമണിക്കൂർ ശേഷം ബാക്കി ഫോട്ടോ സെഷൻ.
കുഞ്ഞോള് കുറെ കാലായി പറയണേ ഷംനനൊന്ന് കാണണം കാണണമെന്നില്ലേ. അങ്ങനെ ഇതാണ് ഷംന. ഓക്കെ, കണ്ടോ, ഒന്ന് കൈ കൊടുത്തോ.
ഒരു വണ്ടി ബ്ലോക്കായി കിടക്കുന്നുണ്ട്. KL 41 0 3663.
പിന്നെ അതേപോലെ അൽത്താഫ് ബ്രോ ഉണ്ട്. അൽത്താഫ് സുഖല്ലേ? അപ്പൊ YouTube തുറന്നാ വരപ്പോ
KL 41 36 3.
വ്ളോഗല്ല സുപ്പി.
യൂട്യൂബ് തുറന്ന നിങ്ങളാ, വ്ലോഗല്ല. സൂപ്പി.
പെട്ടിട്ടുണ്ട്.
പെട്ടതാ. ശ്രദ്ധിക്ക്, ശ്രദ്ധിക്കമ്പാനെ.
സുഖല്ലേ?
ഗൈസ്, അതേപോലെ നമ്മുടെ ബിഗ് ബോസിലെ താരങ്ങളായ ബഷീർ ബഷീർ, രജിത് സാബിർ, മറ്റേ എന്താണ് അന്റെ ചങ്ക് ബഷീർക്ക് എന്താ വർത്താനോ? സുഖല്ലേ? എവിടെ മഷൂക്ക് എവിടെ?
ഉണ്ട്, ഉണ്ട്, എല്ലാരും പുറകില്.
ആ, അതവിടെ. അതുപോലെ തന്നെ നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് സുഹാന സുഹു, പിന്നെ മഷു. ഹായ്. അന്ന് അവിടുന്ന് കണ്ടതാ, സൂററ്റിന്ന് കണ്ടതാ, ഓർമ്മയുണ്ടോ?
നാളെ വീണ്ടും നാളെ വീണ്ടും വാക്കുണ്ട് നമുക്കവിടെ.
ഏ, നാളെ പോണ്ടോ? അവിടെ തന്നെയാണോ? വേറെ അജ്മീറല്ല, വേറെ.
സായ് സായ് ഫാഷൻ.
സുഖല്ലേ? പോട്ടെ, എന്താ തന്നെ. ഗൈസ്, അങ്ങനെ ഇവര് ഫോട്ടോ എടുക്കാൻ പോവുകയിനി. അപ്പൊ ഇവിടുന്ന് ഇറക്കി വിട്ടു. ജസ്റ്റിനെയും കുഞ്ഞോളൊക്കെ ഇറക്കി വിട്ടിരിക്കുന്നു. കണ്ടോ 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 കണ്ടോ, പോകിയടാ അവിടുന്ന്. പോയിക്കോളി പോയിക്കോളി, പോട്ടെ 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 പോട്ടെ. സകല മന്തി ഷോപ്പും പോയിട്ട് പ്രൊമോഷൻ ചെയ്യും.
ആ റാമ്പ് മുഴുവനായിട്ട് റാമ്പ് മുഴുവനായിട്ട് കേട്ടോ.
ഒരാളുകള് നമ്മളൊരു ഫേസ് കട്ടാണെന്ന് പറയാറുണ്ട്. ആ, ഞങ്ങളെല്ലാരും ഗ്ലാമർ ഉണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ?
അത് എനിക്കറിയില്ല, കാരണം ഇനിയാണ് ഗ്ലാമർ എനിക്കായതുകൊണ്ടായിരിക്കും.
ഗർഫയുടെ മാമി ഷാനിമ.
ഹായ്. അപ്പൊ ഈ സബ്സ്ക്രൈബേഴ്സ് പറയട്ടെ, നമ്മള് ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ളത് അല്ലേ?
അല്ല, ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഞങ്ങൾ രണ്ട് വെവ്വേറാണ്.
വേറെ.
അപ്പോ എല്ലാവരും ഫോട്ടോസ് ഒക്കെ എടുക്കുന്ന തിരക്കിലാണ്. അപ്പോ നമ്മളൊരു ചെറിയൊരു ഗിഫ്റ്റ് സജിലി ആൻഡ് മീ സഞ്ജീവ് സബൽ, കുറച്ച് സിംഗേഴ്സ്, കുറെ സിംഗേഴ്സ് ഒക്കെ ഇവിടെ മ്യൂസീഷ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി ഇവിടെ അടിച്ചു പൊളിക്കാം. റെഡി?
അങ്ങനെ ഗൈസ്, ആ അപ്പൊ ഇന്ന് കാദർക്ക ചീഫ് ഗസ്റ്റ് ആയിട്ട് നമ്മളെ ഷിയാസിന് കല്യാണത്തിന് എത്തിയിട്ടുണ്ട്. കാദർക്ക വൈകിയോ? നേരം വൈകിയോ?
ഒരുപാട് ഒരുപാട് വൈകി.
ആ, അന്നൊരു ഹോട്ടലിന്റെ പ്രൊമോഷൻ ചെയ്യേണ്ടി വരും. ഫുഡ് കഴിഞ്ഞിട്ടുണ്ടോ പോകുമ്പോ? അതല്ല, പിന്നെ അതേപോലെ ഇപ്പുറത്തെ ആരാ നോക്കി അഭിമുഖം കൊടുക്കുന്നത്? അതെ, പ്രശസ്തനായ ഷിജോ ബ്രോ, സുഖല്ലേ? ഒളിച്ചിരിക്കുകയായിരുന്നല്ലേ?
തൊഴുതു നിൽക്കാതെ.
പിന്നെ പോകുമ്പോ മിക്കവാറും ഒരു ഹോട്ടലിന്റെ പ്രൊമോഷൻ ചെയ്യേണ്ടി വരും, കാരണം ഫുഡ് കഴിഞ്ഞ.
ഫുഡ് കഴിഞ്ഞോ?
വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞ, വെറുതെ പറഞ്ഞ, വെറുതെ പറഞ്ഞ.
ഞാനോ?
Riyas, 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 Riyas bro, Riyas.
സെറ്റല്ലേ? ഫുഡൊക്കെ കഴിച്ചില്ലേ?
അല്ലല്ലാണ്ടോ?
നമ്മളിപ്പോ സബ്സ്ക്രൈബ് ചെയ്യണുള്ളൂ ട്ടോ ഈ ചെക്കം.
നമ്മൾ 3 വർഷമായിട്ടുള്ള കേട്ടോ.
3 വർഷമായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഇതാടാ.
3 വർഷമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണ്ട.
അങ്ങനെ ഗായ്സ്, അങ്ങനെ നമ്മളെ ഷിയാസ് കരീമിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഇബ്രാഹിമും ടീമും അന്തം വിട്ട് വണ്ടിയിൽ കയറി മേപ്പെട്ട് നോക്കി നടക്കുകയാണ്. കുഞ്ഞോളെ, എന്താ അവസ്ഥ? കല്യാണം ചെവി അടഞ്ഞുല്ലേ?
ചെവിയല്ല.
മേ അവിടെ കളയല്ലേ, കളയല്ലേ.
മൊത്തത്തിലാകെ ഒരു മന്ദപ്പിൽ അതിന്റെ ഉള്ളിൽ നിന്ന് പോന്നപ്പോ DJ.
അതായതില്ലേ?
അതായതോ?
നമുക്ക് ഓനെ ഫസ്റ്റ് നൈറ്റ് കൊളാക്കിട്ട് പോയപ്പോ ഷിയാസ്.
എടാ, വണ്ടിയിലാക്കല്ലേ ഇബ്രാഹിമേ, വണ്ടിയിലാക്കല്ലേ, വണ്ടിയിലാക്കല്ലേ.
ഞാൻ നിങ്ങളോട് അപ്പളേ പറഞ്ഞതാണ് ഇപ്പൊ തിന്നു, ഇപ്പൊ തിന്നു, ഇപ്പൊ തിന്നു.
അതെന്തേ?
എന്തായി?
ഗ്യാപം ചൂടാണോ?
ജീവനെ കാണിക്കരുത് ട്ടാ. കാരണം ജീവ കുപ്പായമേ.
ഏത് ജുബിയെ പോവല്ലേ? പോവല്ലേ?
അസ്സലാമലൈക്കും.
ഏ, ഇജ്ജ് വേറെ വണ്ടിയിലാ?
നമ്മള്
അല്ല, ഞാൻ ഈ വണ്ടിയിലാ.